തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പൂരം നാളിൽ പൂരം എങ്ങനെ അലങ്കോലപ്പെടുത്താനാകും എന്ന് നോക്കുന്ന ഒരു ശ്രമം ഇവിടെ ഉണ്ടായി. എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തി. ആ അന്വേഷണ റിപ്പോർട്ട് 24-നുള്ളിൽ ലഭിക്കണം എന്ന് മുഖ്യമന്ത്രി എന്ന നിലക്ക് ഞാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇപ്പോ ഇന്ന് 23ആണ്, നാളെയാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തുക. അന്വേഷണ റിപ്പോർട്ട് DGPയുടെ കയ്യിലെത്തിയെന്ന് പത്രവാർത്ത വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. നാളെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റേതായ മാർഗത്തിൽ എൻ്റെ കയ്യിലെത്തുമായിരിക്കും. പക്ഷേ ആ റിപ്പോർട്ട് ഇന്നതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴേ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, റിപ്പോർട്ടിന് ഉള്ളടക്കം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവർക്ക് എവിടുന്നാ കിട്ടിയത്? ഇവരുടെ കയ്യിൽ റിപ്പോർട്ടില്ലാലോ. മനസ്സിലാക്കുന്നു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങളാണോ അല്ല മറിച്ചാണോ? അതൊക്കെ റിപ്പോർട്ട് കണ്ടാലല്ലേ പറയാൻ പറ്റൂ. റിപ്പോർട്ട് വരാൻ ഇത്രയും ദിവസം എടുത്തല്ലോ. ഇനിയൊരു 3-ഓ 4-ഓ ദിവസവും കൂടി കാത്തു നിന്നാൽ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരുമല്ലോ. അപ്പോഴേക്കും ആളുകളുടെ മനസ്സിൽ ഒരു വല്ലാത്ത അന്തരീക്ഷമുണ്ടാക്കുക, വല്ലാത്ത വികാരമുണ്ടാക്കുക, എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവിച്ചിരിക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കുക, അതല്ലേ ഉദ്ദേശിക്കുന്നത്? ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലാതായി എന്ന് വെക്കുക, അങ്ങനെ വരാലോ, സങ്കല്പിക്കാലോ. ശരിയല്ലാതായാൽ എത്ര വലിയ നെറികേടായിരിക്കും നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ കൊടുത്ത റിപ്പോർട്ടിൽ അങ്ങനെയല്ല എങ്കിൽ എത്രമാത്രം നെറികേടാണ് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
നിങ്ങൾ നെറികേടുകൾ ഇത് മാത്രമാണോ കാണിക്കുന്നത്? ഇപ്പൊ ഞാൻ വിസ്തരിച്ച് പറയുന്നില്ല, വിസ്തരിച്ച് പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാട്. വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരെ മറ്റു തരത്തിൽ സഹായിക്കാനുള്ള പ്രവർത്തനങ്ങൾ, അതിനെല്ലാം നിയതമായ മാനദണ്ഡങ്ങളുണ്ട്. എല്ലാ കാലത്തും ആ നിലയിലാണ് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിവേദനം കൊടുക്കാറ്. അതേ രീതിയിലാണ് നിവേദനം തയ്യാറാക്കിയത്. എന്താ പറഞ്ഞത്? ചെലവാണ്, ചെലവിട്ടതാണ് കാണിച്ചതെന്നാണ്. ചെലവിട്ടതല്ല, ചെലവിത്രയും വരാനിടയുണ്ട് എന്നാണ് പറഞ്ഞത്. പുനരധിവാസം 2000 കോടിയിൽ പരം രൂപ വരും. അത് പറയണ്ടേ, കാണിക്കണ്ടേ? ഓരോ കാര്യവും അതിന്റെ മാനദണ്ഡം അനുസരിച്ചാണ് പറയുക. തരേണ്ടത് എത്ര എന്ന് അവരുടെ മാനദണ്ഡം വെച്ച് അവർ തീരുമാനിക്കുകയാണ് ചെയ്യുക. പക്ഷേ നാം പറയേണ്ട കാര്യങ്ങൾ പറയണം. എത്ര തെറ്റായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടം വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറായത്.
കളയാതിരുന്നാൽ മതി.
ഇതാണോ സ്വീകരിക്കേണ്ട രീതി? കേന്ദ്ര ഗവൺമെന്റ് ഇതേവരെ സഹായം നൽകിയിട്ടില്ല. ഇവിടെ പ്രധാനമന്ത്രി സന്ദർശിച്ച് അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷം അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടിരുന്നു. അപ്പോൾ ഒരു നിവേദനം മാത്രമേ കൊടുത്തുള്ളൂ. അത് വയനാട് ദുരന്തത്തിന്റെ സഹായമായിരുന്നു. അപ്പോഴും സഹായിക്കാമെന്ന് പറഞ്ഞു. സഹായം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇതേവരെ സഹായം തന്നിട്ടില്ല. അതിനുശേഷമുണ്ടായ ദുരന്തത്തിൽ ചിലയിടത്ത് സഹായിക്കുന്നത് കണ്ടു. ഈ മാധ്യമങ്ങൾക്ക് ഏതിനെങ്കിലും ആ സമീപനത്തെ